Hello guys, welcome back to my YouTube channel. അപ്പോൾ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും യൂട്യൂബിലേക്ക് തിരിച്ചു വരികയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഞ്ഞി കുടിച്ചാൽ വേറെ വകയില്ല. അപ്പോൾ സോ നമ്മൾ യൂട്യൂബ് ഒന്നും കൂടിയും പൊടി തട്ടിയെടുക്കാനുള്ള പ്ലാനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെ യൂട്യൂബ് ഞാൻ തുടങ്ങാനുള്ളൊരു റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തന്നെ ഞാൻ ചിരിച്ചു. അതിനുള്ള ഒരേ ഒരു കാരണം എൻ്റെ പുറകിലുണ്ട്, ഞാൻ കാണിച്ചു തരാം, കണ്ടോളെ. ആ ടീഷർട്ടും എഴുതിയ കാണിച്ചത് I am happy. ഈ ഒരു സംഭവം ഞാൻ രാവിലെ എൻ്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി സ്റ്റെയർ കേസിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്താണ് I am happy ആണ് ബൈക്കും ഒരു ചെങ്ങായി മുടിയും വളർത്തിയാണ് കുത്തിർക്കണം ഞാൻ കണ്ടത്. എൻ്റെ പൊന്നാര പടപ്പാട്, എൻ്റെ ഊപ്പാട് അളകണ മാതിരിയായി ചിരിച്ചേ. അതൊക്കെ ഷൂട്ട് എന്ത് വൃത്തികേടുണ്ടെങ്കിലും ഷൂട്ട് ചെയ്യുന്ന ഒരു ഹംക്കാണത്. അതപ്പ ഷൂട്ട് ചെയ്താണ്ട് സ്റ്റോറി ഇടും, സ്റ്റാറ്റസ് ഇടും. ഇന്ന് ഞാൻ അങ്ങനെ ഈ ചിരിച്ചിട്ട് ഓനത് എടുത്തില്ല. അത് എടുത്തുകൊണ്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി ഞാൻ ഷെയർ ചെയ്ത് തന്നിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തന്നെ ഒരുപാട് ചിരിച്ചിട്ടാണ് ഞാൻ വർക്കിന് ഇറങ്ങിക്കണത്. മലപ്പുറത്താണ് വർക്ക്. ഇന്നലത്തെ വർക്കിന്റെ ബാക്കിയാണ്. ഇന്നലെ ബ്രൈഡ് സൈഡിലായിരുന്നു, ഇന്ന് ഗ്രൂം സൈഡിലാണ്, റിസപ്ഷനാണ്. അപ്പൊ അതിന്റെ വർക്കിന് ഇറങ്ങിയതാണ്. ഇനിയിപ്പോ കരയാനുള്ള ചിരിച്ചിലാന്ന് വെച്ചാൽ ഒരു ഐഡിയ ഇല്ല. സോ അപ്പോ ഇതാ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാനിവിടെ ഈ വ്ളോഗ് നമ്മൾ അടിച്ച് പൊളിച്ച് വ്ളോഗ് ചെയ്യണ സമയത്ത് അവനത് ഷൂട്ട് ചെയ്താൽ ഞാൻ സ്റ്റാറ്റസ് ഇടും. നമ്മളിത് യൂട്യൂബിൽ ഇടുന്നതിന് മുമ്പ് സ്റ്റാറ്റസ് ഇട്ടാണ്ട് ഇത് വൈറലാക്കും. അപ്പോ പറഞ്ഞു വരുന്നത് നമ്മൾ മലപ്പുറത്താണുള്ളത്. ഇതാ ഒരു കൂപ്പർ വരുന്നുണ്ട്, അതതിൽ പോയി. അപ്പൊ മലപ്പുറത്താണുള്ളത്. ബ്രൈഡിന്റെ മേക്ക് ഓവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രൂം ഇപ്പൊ വരും.
ഏതത് സെറ്റ് ആക്കണ്ടേ?
അത് കഴിഞ്ഞിട്ട് നമ്മൾ കപ്പിൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. അതിനു വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് പൊടി തട്ടിയെടുത്ത് സെറ്റാക്കി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലൂടെ എന്തെങ്കിലും കിട്ടുമോ ഞാനൊന്ന് നോക്കട്ടെ. നമുക്കും പറ്റൂല ഇത്. ഇതാവോ ബാബുവിന് എന്തെങ്കിലും പറയണ്ടോ? നമ്മള് I am happy എഴുതിയ ആ ഒരു ആൾക്ക് എന്തെങ്കിലും പറയണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പറ എന്നോട്.
ഈ ടീഷർട്ട് കണ്ട് ചിരിച്ച് ഞാൻ എന്നും ഒരു ഹാപ്പിയാണ്. അതുപോലെ ഇത് കണ്ടവരൊക്കെ ഹാപ്പി ആയിരിക്കാനാണ് ഞാൻ ഇങ്ങനെ ഒരു വേഷവിധാനം ധരിച്ച് നടക്കുന്നത്. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം എല്ലാവരോടും. ആ സാധനം പറഞ്ഞാൽ മതി.
ആ സാധനം ഒന്ന്
തള്ളി കിട്ടില്ല, ചെയ്തെടുക്കാറ് ആ ഓക്കെ.
ചെയ്ത് കൊടുക്കേ.
ഇതന്നെയാണ് എന്റെ അവസ്ഥ കേസ്. ഇന്ന് രാവിലെ തൊട്ട് ഇതന്നെയാണ് എന്റെ അവസ്ഥ.
ഷൂട്ടെ ഇതിപ്പോ സെലക്ട് ചെയ്ത ഷൂ കേട്ടോ. ഷൂവിന്റെ അഭിപ്രായം പറഞ്ഞോളൂ.
കമന്റ് ചെയ്തോളൂ.
അന്നത്തെ പാൻറ്റൊക്കെ യോജിപ്പായിരുന്നു ബാബു പറഞ്ഞു. നമ്മൾ വർക്കിന് വരുമ്പോ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോ ചെരുപ്പിട്ട് ഇറങ്ങും. പിന്നെ ഷൂടിന്റെ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാല് ഷൂടും. ഇന്നലെ പുറത്താൻ പറ്റും ചെത്തി സ്വീപ്പാക്കണ. ഞാൻ വേറെ വർത്താൻ പറയിപ്പിച്ചു, വേറെ വർത്താൻ പറയിപ്പിച്ചു.
നമ്മളതിന്
ബ്രൈഡ് ഇതുവരെ റെഡി ആയിട്ടില്ല കേട്ടോ. റൂം വിളിച്ചിട്ട് ഫോൺ കൊടുക്കണില്ല. അപ്പൊ ഇന്നലെ ഞങ്ങൾക്ക് ഓലെ കപ്പിളും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇന്ന് നേരത്തെ വന്നതാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇന്നും തന്നെ അവസ്ഥ വെച്ച് തോന്നണത്. ചെരുപ്പ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കും. ഇന്നത്തെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് പറയണേ?
ടോപ്പായിരിക്കും.
ആണ് ഇന്നത്തെ കോസ്റ്റ്യൂം.
ഗൈസ്.
അങ്ങനെ ഒരു മാച്ചില്ല തോന്നുന്നു അല്ലേ? എന്നാലും കുഴപ്പമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലുക്കിലല്ല, നമ്മളെ വർക്കിലാണ് നമുക്ക് കാര്യം.
കുഴപ്പമില്ല.
വീഡിയോ
ഇതാണ് ഇന്നത്തെ നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
ഇവിടെ ഒരു വൈഡ് സാധനം, ഇവിടെ ഒരു
പഴയ ബെഞ്ച്.
ഇവിടെ ഒരുപാട് കിളികളെ കണ്ടിട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതൊരു കിളിക്കൂടാണ് കണ്ടോ. ആ നമ്മളെ കണ്ടപ്പോഴേ സംഗതി പൊളിച്ചു കേട്ടോ. കണ്ടോ, മൂപ്പരാണ് ഒച്ച ഉണ്ടാക്കണേ. ആ ഇവിടെ കിടന്നു ഇതിൽ പാറി കളി. ആ ഇനി വേറെ എന്തൊക്കെ സംഭവങ്ങളുണ്ട് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള കോഴിക്കിടാങ്ങളൊക്കെ ഉണ്ട്. ദേ കോഴിയാണീ കരയണ, ഇത് ആടാണല്ലോ. നല്ല രസമല്ല.
ഈ സാധനം അതിൽ തളയം കത്തിച്ച് ഒക്കെ വേണ്ടി വന്ന് നോക്കുമ്പോൾ പ്രശ്നം. ഇവിടെ വാ.
ഗൈസ്, അപ്പം നമ്മളിതിലെ കുറേ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണോ. ഇവിടെ കുറേ കിളികളുണ്ട്, പുഴകളുണ്ട്. എടാ എനിക്ക് ആ ഇവിടെയാണ് കേട്ടോ മേക്കപ്പ് കിടക്കണേ. ഇന്നലത്തെ ബ്രൈഡിന്റെ ചെരുപ്പ് അതാ കിടക്കണം.
ഉണ്ടോ?
ആ
ആ, എന്നാ അവിടെ തന്നെ ആ ആടാ അതെല്ലാം എടുക്കണ്ടല്ലോ.
അപ്പൊ ഈ ഔട്ട് ഹൗസിലാണ് മേക്കോർ. ഒന്ന് ബെല്ലടിച്ച് നോക്കാം. ഇവിടെ ഉണ്ട് കേട്ടോ കോഴിക്കള്. ഇതാണ് സംഭവം നടക്കുന്നത്.
ആ അതാണ് ഇന്നലെ ബ്രൈഡിന്റെ ചെരുപ്പ് തരുന്നു. നമ്മളെ ചെക്കന്മാരോട് ക്യാമറ സെറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞേക്കും കേട്ടോ. എന്താ ചെയ്യണം നോക്കാം നമുക്ക്. ഗിംബിൽ വെച്ചേക്കണം. മറ്റേ ബാഗൊക്കെ പൊക്കി മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുന്നുണ്ട്. ഇവനെന്താ കാട്ടണ നോക്കട്ടെ. ഇടത്തെ കജ്ജോണ്ട് എന്ത് കാട്ടണ്? ക്യാമറ സെറ്റ് ചെയ്യണ കാണിക്കണേ. കേസ് ആദ്യം ഇവിടെ നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ എൻ്റെ രണ്ട് ഫോട്ടോ എടുക്കാനുള്ളൊരു പ്ലാനാണ്.
അല്ല,
ഇജ്ജ് വാ മത്താപ്പോ മത്താപ്പോ ഇജ്ജ് വാ. അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോ നമുക്ക് എടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. എവിടെ ഒക്കെ ഉണ്ടോ? പക്ഷെ ഇവിടെ ലൈറ്റ് ഇല്ലല്ലോ. എന്താ പോലല്ലേ? ഞാൻ രസം ലൈറ്റാ. ഇവിടെ ഒരു വിൻറ്റേജ് കാറുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് എടുക്കാം. അതായത് നമ്മളെ ഫോട്ടോഗ്രാഫി ലൈഫിൽ നമ്മളെ പ്രേക്ഷകർക്കായിട്ട് ഒരു മോട്ടിവേഷൻ ആയിട്ട് ഒരു രണ്ട് വാക്ക് എന്താ എനിക്ക് പറയാനുള്ളത്?
രണ്ടു വാക്കൊന്നുമില്ല, ഒറ്റ വേർഡ്, പേഷ്യൻസ്, ക്ഷമ.
എന്താ?
അത് നിർബന്ധമാണ്
ഫോട്ടോഗ്രാഫേഴ്സിനല്ല, ഇത് ഫോട്ടോഗ്രാഫേഴ്സിനുള്ള ഇതാണ് ക്ഷമ.
ഫോട്ടോഗ്രാഫേഴ്സിന്. ആ, അതേപോലെ ക്ലയൻസിനും നിർബന്ധമാണ്.
ആ അത് ഓക്കെ. അത് ആ അപ്പോൾ
നിർബന്ധമാണെന്ന് പറഞ്ഞാൽ
ക്ഷമ എന്ന് പറയുന്ന കാര്യം എല്ലാം കൊണ്ടും എല്ലാവർക്കും വേണ്ട ഒരു സംഭവമാണ്.
എസ്പെഷ്യലി ഫോട്ടോഗ്രാഫേഴ്സിന്.
അതുണ്ടല്ലോ, നമുക്കൊക്കെ എന്തായാലും ക്ഷമ ഉണ്ട്, നമ്മളെ സംബന്ധിച്ചുണ്ട്.
അതന്നെ, അല്ലാതെ ആരും ഇതിലേക്ക് ഓടി ഇറങ്ങിയിട്ട് കാര്യമില്ല.
ആ കാര്യമില്ല. പിന്നെ നമ്മളെ ക്ലയൻസിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? ക്ലയൻസിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ക്ലയൻസിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, അന്നത്തെ ഒരു ദിവസം മാക്സിമം ഫോട്ടോഗ്രാഫേഴ്സിനോട് കോപ്പറേറ്റ് ചെയ്യുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് നമ്മൾ ഇനി എത്ര നമ്മൾ പിന്നെ വേണ്ടാതാക്കി നിന്ന് അങ്ങനെ മാറി മാറി പോയാലും 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് അന്ന് മിസ്സായത് മനസ്സിലാവുള്ളൂ. പിന്നെ അത് ലൈഫ് ലോങ് മിസ്സാണ്. ആ ഒരു ഡേ നമുക്ക് എങ്ങനെയായാലും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അതന്നെ സംഭവം.
ഓഫ് കോഴ്സ് ഗൈസ്, അപ്പോൾ മത്താപ്പ് പറഞ്ഞത് തീർച്ചയായിട്ടും ശരിയായിട്ടാണ് എനിക്ക് തോന്നിയത്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന സംഭവമാണ് നമുക്ക് എന്നും ഒരു ഓർമ്മയായിട്ട് നമുക്ക് ബാക്കിയായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു വെഡ്ഡിങ് ഡേയിൽ ഒരു ഫോട്ടോഗ്രാഫർ എത്രത്തോളം റിസ്ക് എടുക്കുന്നുണ്ട് എന്നുള്ളത് അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഊഹിച്ചാൽ കിട്ടാവുന്ന കേസേ ഉള്ളൂ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ അത്ര റിസ്ക് എടുക്കണ വേറെ ആരും ഉണ്ടാവില്ല. സോ അത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഫോട്ടോസ് നന്നാവാൻ വേണ്ടിയിട്ടാണ് ഒരു ഫോട്ടോഗ്രാഫർ അങ്ങനെ അത്രയും റിസ്ക് എടുക്കുന്നത്. അപ്പോൾ അതിനോട് കോപ്പറേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഷൂട്ട് ഇപ്പോൾ തുടങ്ങും, ഇപ്പോൾ തുടങ്ങുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ബ്രൈഡ് ഇതുവരെ വന്നിട്ടില്ല.
ഇതാ കീട്ടത്തെ അല്ല, ഛേ, ആ കൂട്ടത്തെ കിളിയല്ല, ഇതെന്റെ assistant photographer Rahan. Social media വേണമെന്നുണ്ടെങ്കിൽ, അല്ല ഇൻസ്റ്റാഗ്രാം ID വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോ.
അല്ല, ഓൻ വേറെ അസിസ്റ്റന്റ് അല്ലട്ടോ, ഓൻ എൻ്റെ കൂടെ ഡയറക്ടറായിട്ടും പോരുന്ന ഒരാളാണ്.
റഹാൻ അതിനുള്ളൂ അടിയിൽ കൊടുക്കട്ടോ.
ആ ഡയറക്റ്റാണ്, ടെലിഫിലിം കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ചെയ്യണ ഒരു വ്യക്തിയും കൂടിയാണ് ഇദ്ദേഹം.
ഇപ്പം ഞങ്ങൾ ഷൂട്ട് ചെയ്തു, അത് അതിൻ്റെ ഡയറക്ടർ ഓനാണ്.
ആ അപ്പോൾ ഒരു ഷൂട്ട് ചെയ്തിട്ട് അതിന് എന്താണ് ഷൂട്ട് ചെയ്തത്?
അതെ, അതൊരു കോസ്റ്റ്യൂമിന് വേണ്ടിയിട്ട്,
ആ കോസ്റ്റ്യൂമിന് വേണ്ടിയിട്ട് അതിൻ്റെ ഡയറക്ഷൻ ഇവനായിരുന്നു.
അമോറ.
അമോറാന്റെ കോസ്റ്റ്യൂം.
ഇനി വൈകാതെ എന്നെ വെച്ചിട്ടൊരു ഷൂട്ട് ഇവൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഉടനടി നിങ്ങൾക്ക് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്നുള്ളൊരു ഇതിൽ നമുക്ക് ഇപ്പൊ തൽക്കാലം ഒന്ന് വെയിറ്റ് ചെയ്യാം.
സാഡ് സാധനം,
മൊത്തം റീൽ എടുത്തു തരുമോ? എങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത്?
ഒരു സാഡ് സാധനം.
സാഡ് സാധനോ? ഇപ്പൊ രാവിലെ ഞാൻ ഇത്രയും ചെറുപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ സാഡാക്കാൻ കൊണ്ടുപോയി.
അങ്ങനല്ലടോ, റീല് ഇപ്പോൾ പോസ്റ്റ് ചെയ്യില്ല.
ഗേയ്സ് നമ്മളെ മണവാളനെത്തി.
ഞാൻ
ഗേയ്സ് നമ്മളെ മണവാളൻ റെഡിയായി. ആളെത്തിക്കണോ? ആളെ കിട്ടിക്കണോടാ? അപ്പൊ നമ്മളെ ഗ്രൂം എത്തിയിട്ടുണ്ട്. അപ്പൊ ഗ്രൂമിന്റെ കുറച്ച് സിംഗിൾ ഫോട്ടോസ് നമുക്ക് ഷൂട്ട് ചെയ്യാം.
വേണ്ട, ഈ കൈ ഫ്രണ്ടിലിട്, വാച്ച് കെട്ടിയ കൈ. ആ മറ്റേ കൈ ബാക്കിൽ ഇങ്ങനെ. ആ ഓക്കെ, കുറച്ചങ്ങോട്ട് ടേൺ ചെയ്ത്. ആ അവിടെ തന്നെ നിർത്തിട്ടോ. ഫസ്റ്റ് ഇവിടെ ലുക്ക് ചെയ്ത് എൻ്റെ ക്യാമറ. ഓക്കെ, ഞാൻ പറയുമ്പോൾ അവിടെ ലുക്ക് കൊടുക്കണേ. ഓക്കെ, ലുക്ക് ചെയ്ത്, ആ സൈഡ് ലുക്ക് ചെയ്ത്. യെസ്.
ഹായ്. പിന്നെ ഒന്ന് ഡൗൺ ചെയ്ത് താഴോട്ട് ഒന്നുകൂടെ ഡൗൺ ചെയ്തു. കൈ ഒരു കൈ മാത്രമല്ല. പക്ഷെ അപ്പൊ ഗേയ്സ് നമ്മളെ ബ്രൈഡ് റെഡി ആയിട്ടുണ്ട്. രണ്ടാളും സെറ്റാണ്. നമുക്ക് ഷൂട്ട് ആരംഭിച്ചിട്ടുണ്ട്. ആരംഭിക്കലാ.
മഴ
വായോ.
മഴ പെയ്ത സീനാണ് ഗൈസ്.
ഓക്കെ, ആ ഫേസിലൊക്കെ നോക്ക് ബ്രോ, സംസാരിച്ച് പോര്.
ഞാൻ നേരെ ഫ്രണ്ടിലോട്ട് നോക്കിയേ, ക്യാമറ നോക്കണ്ട, ആ ഒരു പൊസിഷൻ എടുക്കുക. ആ ക്യാമറ ജസ്റ്റ് ഓക്കെ. രണ്ടുപേരും ഈ സൈഡിലോട്ട് നോക്കിയേ, ഈ ക്യാമറയ്ക്ക് നോക്കിയേ.
ഞാൻ പറയുമ്പോൾ എൻ്റെ ക്യാമറയിൽ നോക്കണേ, സ്ലോ ആയിട്ട് നോക്കിയാൽ കേട്ടോ. ഓക്കെ, ബ്രൈഡ് നോക്ക്, അവനെ നോക്ക്.
ഗേസ് ഇതിന്റെ ഇടയിൽ നമ്മൾ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൈം ഉണ്ടാവില്ല രണ്ടിനും കൂടെ. അപ്പൊ നമുക്ക് ഷൂട്ടാവും കാണിച്ചു തരും, നിങ്ങൾ കണ്ടോളൂ.
ഓക്കെ, ഒന്ന് കൈവിട്ടേ, കൈവിട്ടേ, കാഷ്വലായിട്ട് സംസാരിച്ച്. ബ്രൈഡ് ഡ്രസ്സൊക്കെ പിടിച്ചിങ്ങനെ പോര്, ഫേസിലൊക്കെ.
ഫേസ് ടു ഫേസ് നോക്കിയേ. Okay, 1 2 3 go.
മത്താപ്പൂനെ കൊടുത്താ
ആ യെസ്, ഒന്നുകൂടി. ഓക്കെ, ഇനി ഒന്നുകൂടി ലീൻ ചെയ്ത് രണ്ടുപേരും. ആ ഓൻ്റെ ഫേസിലൊക്കെ ബ്രൈഡ്. ആ ഓക്കെ, അങ്ങനെ തന്നെ നിന്നിട്ടോ.
ഡെമോ.
വിമാനം.
അപ്പൊ ഇത് നമ്മളെ മേക്ക് ഓവർ സ്റ്റുഡിയോ ആണ്. ഇതിൻ്റെ അകത്തു നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്.
വെറുതെ കാര്യം.
ബാബാ 20. അപ്പൊ ഇങ്ങനെ നിന്നോ കേട്ടോ. ഓ ആ ഓനടുത്ത് ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് ഓനൊന്നിങ്ങനെ ചൂണ്ടിന്ന് ഒന്ന് കളിയാക്കിന്ന്. അതന്നെ ബ്രോ, ജസ്റ്റ് അതേപോലെ ഓനെ കളിയാക്കി. ആ that's. നമുക്ക് വാ പൊളിച്ച് ചിരിച്ചോ ബ്രോ. ഒന്ന് ഫേസ് അപ്പ് ചെയ്തിട്ട് എന്നിട്ട് ഓളൊന്ന് കളിയാക്കി. ഓക്കെ, ചെയ്ത് ചെയ്ത് ചെയ്ത്. ഇനി ആളെ നോക്കി, ആളെ നോക്കി, ബ്രൈഡിനെ നോക്കി, ബ്രൈഡിനെ നോക്കി.
അതൊക്കെടാ.
പറ പറ.
ഒരു സെക്കൻഡ്.
ഇപ്പൊ സൂര്യമാണിക്ക് ദുൽഖറായിക്കോട്ടോ.
ഓക്കെ, ആണോ?
നിങ്ങൾക്ക് ചിരിക്കണം എന്നുള്ള ഒരേ ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ബാബുവിന്റെ ടീഷർട്ട് നമുക്ക് നോക്കിയാൽ മതി.
അത് കാണിച്ചു കൊടുത്താ.
നോറി കണ്ണാടിയിലൊക്കെ ചിരിക്കട്ടെ. അയ്യോ.
ഓക്കെ അല്ലേ? ഒന്നുകൂടി നോക്കാം, ഒന്നുകൂടി നോക്കാം. ആളെ.
I am happy.
Okay അല്ലേ? ഒന്ന് ബാക്കിൽ നിന്ന് ബ്രൈഡ്. ഓക്കെ, നല്ല ആറ്റിറ്റ്യൂഡിൽ നിന്നു കേട്ടോ, നല്ല ആറ്റിറ്റ്യൂഡ്. അവിടെ കൈ കൈ തന്നെ വെച്ചോ, കൈ തന്നെ വെച്ചോ. കുറച്ചുകൂടി ഇങ്ങോട്ട് വെച്ചോ. കൈ കൈ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, ഇനി ആ കേറുന്നില്ല. ആ,
ഒന്നുകൂടെ ഫ്രണ്ടിലോട്ട് വന്നെ പറയും. അവന്റെ ഷോൾഡറിൽ കൈ ചെന്നേ. ഓക്കെ, ഇനി അങ്ങോട്ട് പുറത്തോട്ട് നോക്കി. ഓക്കെ, പുറത്തോട്ട് നോക്കണ്ട, ക്യാമറയ്ക്ക് നോക്കിക്കോ. ബ്രോ അങ്ങോട്ട് നോക്കിയേ. ആ, താഴോട്ട് താഴോട്ട്. യെസ്, നോറിന് താഴോട്ട് നോക്കിയേ. കണ്ണടച്ച് കണ്ടിരും, വെറുതെ ചിരിക്കടന്നാണ്ട്. ഗൈസ്, പോസ് തപ്പാണ്.
സാധനം കാണില്ല.
മൊബൈലിൽ റേഞ്ച് ഇല്ല.
ഇതാ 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 ഇങ്ങനെ.
അതെ,
പിന്നെ അതാ വേറെ ഉണ്ട് ഇതിൽ. ഇതാ ഇങ്ങനെ. പിന്നെ ഏതാ? ആ, അത് മതി.
ഒന്നുകൂടി ഇങ്ങോട്ട് തിരി. ആ ഓക്കെ, ഞാൻ സൈഡിൽ നോക്കി, കയ്യുമൊക്കെ നോക്കി. ആ ഓക്കെ. ഗൈസ്, അപ്പോൾ ഇതായിരുന്നു നമ്മളെ ലൊക്കേഷന്. ഫുൾ വൈഡിലിട്ട് കാണിച്ചു. ഫുൾ വൈഡാണത്.
യാ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ കപ്പിൾ ഷൂട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ നേരെ റിസപ്ഷനുക്ക് പോവാണ്. റിസപ്ഷൻ്റെ ഇതൊക്കെ കാണിച്ചു തരാൻ കുറച്ച് റിസ്ക്കാണ്. റിസ്ക് മീൻസ് ടൈം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിനൊക്കെ ഒരാളെ നിർത്തിയിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സെറ്റാക്കി തരണം, എന്നാലേ നമുക്ക് അതൊക്കെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു കപ്പിൾ ഷൂട്ട്, ഇന്നത്തെ കപ്പിൾ ഷൂട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സെറ്റാക്കി തരാം.
ബൈ.
Okay, bye.